ഇലവൻ കെ വിയോ അതിനു മുകളിലുള്ള ഹൈ ടെൻഷൻ ലൈനുകളുടെ ഇൻസുലേറ്റർ പരിശോധിക്കുകയാണെങ്കിൽ ദാ ഇതേപോലെ തട്ടുതട്ടായിട്ടുള്ള ഇൻസുലേറ്റർ ആയിരിക്കും നമുക്ക് അവിടെ കാണാൻ സാധിക്കുക. എന്തായിരിക്കും ഇതിന് പിന്നിലുള്ള രഹസ്യം? വളരെ ഉയർന്ന വോൾട്ടേജിൽ പോലും നല്ല ഇൻസുലേഷൻ നൽകുന്ന ഒരു മെറ്റീരിയലാണ് ഈ സെറാമിക്കിന്റെ ഫോമായ പോർസിലിൻ. പക്ഷേ ഇത് നമ്മൾ സിലിണ്ടറിക്കൽ ആകൃതിയിലുള്ള ഷേപ്പിലാണ് യൂസ് ചെയ്യുന്നെങ്കിൽ ഹൈ വോൾട്ടേജ് മൂലം ഉണ്ടാവുന്ന ഇലക്ട്രിക് ഫീൽഡ് ഒരു ആർക്ക് സൃഷ്ടിക്കുകയും നമ്മുടെ സർക്യൂട്ടിൽ വൈദ്യുതി നഷ്ടത്തിനും കാരണമാവും. ഇനി നമ്മൾ ഇതേ രീതിയിൽ ഒരു ഡിസ്ക് വയ്ക്കുകയാണെങ്കിൽ ആ ഇലക്ട്രിക് ഫീൽഡിന് ഒരു പരിധി വരെ ഗ്രൗണ്ടിലേക്ക് പോകുന്നത് തടയും. എന്നാൽ മഴവെള്ളം വീഴുമ്പോൾ ഇങ്ങനെ ചില പ്രതിഭാസങ്ങളോടെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് തട്ടുതട്ടായിട്ടുള്ള ഡിസൈൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ മഴവെള്ളം വീണിട്ടുള്ള ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകത്തില്ല, അതുപോലെ ഇലക്ട്രിക് ഫീൽഡ് കട്ട് ചെയ്ത് താഴത്തേക്ക് പോകത്തുമില്ല. ഇനി ഈ ഡിസ്കുകളുടെ എണ്ണം വളരെ കൂടുതലായിട്ട് നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് ഉയർന്ന വോൾട്ടേജ് വഹിക്കുന്ന ലൈനാണെന്ന് മനസ്സിലാക്കണം. പിന്നെ ഇത്തരം ഡിസ്ക് ഷേപ്പിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതെന്താണെന്നൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.